നമസ്കാരം. ഇന്ന് Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. അത് ശനിയാഴ്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ദിവസം. വിഷ്ണു നമ്മളൊപ്പമുണ്ട്. അവർ ചോദ്യങ്ങൾ ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം തിരികെ സ്വർണത്തിനെ കുറിച്ചാണ്. നിങ്ങൾ പറഞ്ഞായിരുന്നു എവിടെയാണ് ഗോൾഡ് പീക്കിനെ തൊട്ടിരിക്കുന്നതെന്ന്. ഒരു പീക്കിന് പോയി കൊണ്ട് ഡെയിലി ഒരു ആയിരം ആയിരം എന്ന് പറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
Fourteen thousand nine hundred plus tax ഇരിക്കുന്നു, ട്വൻറ്റി ടു ക്യാരറ്റ്.
ഇന്ന് നയൻ ഫിഫ്റ്റി വിഴുന്നിരിക്കുന്നു സർ.
അത് തന്നെ ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്. അതായത് മൂന്ന് ദിവസം കയറ്റിയത് തന്നെ രണ്ട് ദിവസം ഈ ട്വൽവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിലിരുന്ന് സെവൻറ്റീൻ തൗസൻഡ് പോയോണ്ട് ഇന്ന് ഫോർട്ടീൻ നയൻ ഹൺഡ്രഡിന് വന്നിരിക്കുന്നു. ഇന്ന് കയറിയിരിക്കുന്നു. ഇത് എന്തുകൊണ്ട് നടന്നു എന്നാൽ കെവിൻ വാഷിന് ഇട്ട കാരണമാണ്. അപ്പോൾ ഞാൻ സാർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു കാറ്റ് ഇറക്കുമെന്ന്.
സിൽവറിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എൻ്റെ കാത് കേൾക്കത്തില്ല എന്ന ഒരു സ്ഥിതിക്കാണ് ഇരുന്നു.
കാറ്റ് ഇറക്കിയിരിക്കുന്ന ഈ ത്രീ ഫിഫ്റ്റി ഒന്നും വിശ്വസിക്കേണ്ട.
അതെ.
ഇന്ന് ബസാറിൽ റേറ്റ് മൂന്ന് ലക്ഷത്തി പത്തായിരത്തിലിരുന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറിന് ആണ് ഇരിക്കുന്നു. Depending on where you are. ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വിറ്റ് നോക്കിക്കോ, മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ ഒരു പൈസയ്ക്ക് വിൽക്കാൻ പറ്റില്ല. ഇ ടി എഫും അത് തന്നെ പറയുന്നു, മുപ്പത് ശതമാനത്തിൻ്റെ മുകളിൽ വിഴഞ്ഞിരിക്കുന്നു. ഇത് തന്നെ ഞാൻ പറഞ്ഞു സിൽവറിൻ്റെ പുറകെ പോവേണ്ടായിരുന്നു. വൺ ടൈം ഇന്നലെ എഴുപത്തിനാല് ഡോളർ വരയ്ക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൺപത്തഞ്ച് ഡോളർ വന്നിരിക്കുന്നു.
നൂറ് ഡോളർ കലിഞ്ഞ് പോകുമ്പോൾ അതിനോട് വലിയൊരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് എല്ലാ സൈഡിലും അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു.
നൂറ്റി ഇരുപത്തഞ്ച് ഡോളറിലിരുന്ന് എഴുപത്തഞ്ച് ഡോളറിന് ഒരേ ദിവസത്തിൽ അടിച്ചായിരുന്നു. Forty percent fall.
നിങ്ങൾ മുമ്പേ ഇതേക്കുറിച്ച് പറഞ്ഞായിരുന്നു.
ഡെഫിനറ്റായി ചോദിക്കും, ഞാൻ നോക്കിയതല്ലേ അതെല്ലാം പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ ഒരു സൈഡിലുള്ള ഒരു ഒപ്പീനിയനാണ്. വെള്ളിയുടെ പുറകെ പോകാതിരിക്കുന്നതാണ് വളരെ നല്ലത്.
സർ, ഗോൾഡ് ഇത്രയും ദൂരം ഇറങ്ങിയതിനും റാലി ആയതിനും കാരണം എന്താണ് സർ?
ഏറിയതിൻ്റെ കാരണം വന്നിട്ട് ഇവർ പേയി ഇറാനിൽ ഗുണ്ടിടുന്നു, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യമൊക്കെ പറയുന്നില്ലേ, ഇത് കാരണമാണ്. ഇറങ്ങിയതിൻ്റെ മുഖ്യ കാരണം കെവിൻ വാഷാണ്. രണ്ട് കെവിൻ ഉണ്ടായിരുന്നു. കെവിൻ ഹാസെറ്റ് എന്നൊരാളുണ്ടായിരുന്നു, കെവിൻ വാഷ് എന്നൊരാളുണ്ട്. കെവിൻ ഹാസെറ്റ് എന്ന് പറയുന്നത് എന്ത് ട്രംപിൻ്റെ ജാൽറയാണ്. കെവിൻ വാഷ് എന്ന് പറയുന്ന ആൾ ഒരു സൂപ്പർ കൺസർവേറ്റീവ്. ആ ടൈമിൽ തന്നെ ജെറോം പോയൻ്റെ ബദലായിട്ട് ഇവർ വന്നിരിക്കണം. എന്ത് പറയുന്നു എന്നാൽ ഞങ്ങൾ ഇൻഫ്ലേഷനെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറയുന്നു ലാസ്റ്റിൽ. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് അതൊക്കെ അറിയാൻ പറ്റില്ല. ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റണം, ഇൻഫ്ലേഷനെ ത്രഷ് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. ഒരു ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റുവാണെങ്കിൽ മാർക്കറ്റ് കിടപ്പിലാവും. കാരണമാണ് പേര് കേട്ട ഉടനെ ഗോൾഡ് പ്രൈസ് ഇറങ്ങിയത്, ഇൻട്രസ്റ്റ് റേറ്റിനെ തൊടുമെന്ന്.
Okay okay sir, fine. പക്ഷേ സാർ, ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റുമെന്ന് പറയുന്നത് ഇപ്പോൾ ട്രംപ് എന്ത് ചോദിക്കുന്നോ അതിനെ
അത് എക്സാക്ട് ഓപ്പോസിറ്റ്. പക്ഷേ എന്താണ് ട്രംപ് ഇട്ടു അങ്ങനെ ചെയ്യുമല്ലേ, അതൊക്കെ നമുക്കറിയത്തില്ല.
ഓക്കെ, ബട്ട് അതിൻ്റെ അകത്ത് എന്തോ ഒരു പോളിറ്റിക്സ് ഇരിക്കുന്നു.
അതായത് market two two thousand eight നയനിൽ എന്ത് പറഞ്ഞോ എടുത്ത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു.
ഇപ്പോൾ ട്രംപ് വന്നിട്ട് ഇറാനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയ ഉടനെ ഗോൾഡ് ഇറങ്ങിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ട്രംപ് നല്ല ഒരാളാ മാറി ഇറാന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നു.
സ്ട്രേറ്റ് പെട്ടെന്ന് കേട്ട് അതേസമയം സം റിപ്പബ്ലിക്കൻ സെനറ്ററി പഠിച്ചിട്ട് ഇപ്പം വിനോദ് പറയുന്നു, ഇന്നും രണ്ട് മൂന്ന് പേരിലിരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ പാസ് ചെയ്യത്തില്ല എന്ന് പറയും. ഇപ്പം ആദ്യം ഇവൻ പാസ്സാവണം. പാസ്സായതിൻ്റെ ശേഷം ഇവന്റെ സ്ഥലത്തിലിരിക്കണം. ഈ അൺസർട്ടനിറ്റിയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്.
Okay sir, fine. ഇപ്പോൾ ഈ നാല് മാസത്തിൽ വന്ന് ഗോൾഡ് റേറ്റ് വന്ന് പടപട പടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലിരുന്ന് കയറിയിരിക്കുന്നു. നിങ്ങളതിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ സെയിം ടൈംസിൽ, അതായത് ഞാൻ പറയുന്നത് മൂന്ന് നാല് മാസത്തിൽ
ഞാൻ എന്ത് പറഞ്ഞു? അൺസ്റ്റേബിളാണ് ഗോൾഡ്. എപ്പോൾ വാങ്ങി കുറയും, എപ്പോൾ വേണമെങ്കിൽ കയറും.
ഗോൾഡിന്റെ റേറ്റ് കയറിയ ഉടനെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എന്ത് കണ്ടു എന്നാൽ ഇതിനെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇവരാണ് ന്യൂ ഗോൾഡ് എന്ന് പറഞ്ഞു.
അത് ന്യൂ ഗോൾഡിൻ്റെ സ്ഥിതി എന്ന് നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ? അതെ.
ഇപ്പം അടുത്ത ന്യൂ ഗോൾഡ് മറ്റേ കോപ്പറാണ്.
ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അതുമേ കേട്ടും നടന്നു. അപ്പുറമൊക്കെ കിലോ എത്രയ്ക്ക് കിട്ടും?
ആയിരത്തി സ്പോട്ടിൽ നോക്കുമ്പോൾ ആയിരത്തി
ഞാൻ എന്ത് പറയുന്നു? കമോഡിറ്റി സ്ട്രീറ്റിൽ ഇപ്പോൾ ഇരിക്ക്, ഡെയിലി കളിച്ച് ഇതിനൊക്കെ ഞാൻ ഉത്തരം പറയാൻ പറ്റൂല. ഇൻഡസ്ട്രിയൽ മെറ്റലാണ്. സോ കാപ്പറൊക്കെ എപ്പോൾ വേണമെങ്കിലും വിടാം, ഞാൻ സ്വിങ് ഇരിക്കും. ഗോൾഡ് പറഞ്ഞു, പിന്നെ സിൽവർ പറഞ്ഞു. സിൽവറിൽ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു നിങ്ങളിതിൽ ഭയങ്കര അടി വാങ്ങുമെന്ന്. അതുപോലെ തന്നെ ഗോൾഡും കറക്റ്റായി ടാർഗറ്റ് ട്വൽവ് ഫൈവ് ടെൻ അവിടെ ഇരിക്കും. നമ്മൾ പൊറുത്ത മട്ടിൽ വളരെ സേഫാണ്. പത്തിന് വന്നാൽ തിരികെ വാങ്ങും.
ഒരു ഗ്രാം പത്തായിരം രൂപ.
അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ ബയ്യറായിരിക്കും.
നോട്ട് ചെയ്യുക, ഇതാണ് പോയിന്റ്.
വരത്തില്ല, അത് വരണമെങ്കിൽ ഒരുപാട് കഷ്ടമുണ്ട്.
ഉടനെ ആ സ്ഥലത്തിൽ ഒരു ക്യാവേറ്റ് ഇട്ടിരിക്കുന്നു.
കോൺഫിഡൻസിൽ തന്നെ പറയുന്നു.
കോപ്പറിന്റെ കാര്യത്തിൽ ഇനിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, വാങ്ങൂ വാങ്ങൂ എന്ന് പറഞ്ഞ് ഫുള്ള്
അതേ തന്നെ വെള്ളിയിൽ നടന്ന്
അത് തന്നെ ഞങ്ങൾ തന്നെ പറഞ്ഞു സർ, ഗോൾഡിന് റേറ്റ് കയറി.
നിങ്ങൾ ഇൻസ്റ്റയിൽ നോക്കി ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുവാണെങ്കിൽ നല്ലൊരു വെള്ള തുണ്ട് വാങ്ങി തലയിലിടുന്നതാണ് മേൽ.
അവർ ഒരേ കാരണം വച്ചിരിക്കുന്നത് സർ.
അങ്ങനെ ഒരു കാരണമേ ഇല്ല. ഞാൻ തിരികെ തിരികെ നിങ്ങളുടെ അടുത്ത് പറയുന്നു, അവർക്ക് മോണിറ്ററി മെറ്റലിനും ഇൻഡസ്ട്രിയൽ മെറ്റലിനും ഡിഫറൻസ് അറിയുമില്ല. മോണിറ്ററി മെറ്റൽ വേറെ, ഇൻഡസ്ട്രിയൽ മെറ്റൽ വേറെയാണ്. Gold is the only monetary metal. അതിനെ കമ്പയർ കൂടെ ചെയ്യരുത്. ടൺ കണക്കിൽ കോപ്പർ ഇരിക്കുന്നു, ഗോൾഡ് ഇല്ല. പക്ഷെ അങ്ങനെ ഗോൾഡിന് അങ്ങനെ യൂസ് ഇല്ല. റോട്ടിൽ പോകുന്ന എല്ലാ വയറിനും കോപ്പർ വേണം. ഒരു എങ്ങനെയെങ്കിലും ഇപ്പോൾ ഗോൾഡിൻ്റെ വില പോലെ കോപ്പറിൻ്റെ വില പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡിമാൻഡ് കൂടിയെങ്കിൽ
പായിലാങ്കടയിൽ താഴെ കിടക്കുന്ന ഉയരം എടുത്ത് അതിനെ ശരിയാക്കി അത് കോപ്പർ.
അത് ഞാൻ പറയുന്നത്, അവർ പറയുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പൈത്യകാരത്തനമായിട്ട് പോയി പോകുവാണെങ്കിൽ വ്യൂസ് വരും, പിന്നെ അവർ കാശ് സമ്പാദിച്ചുകൊണ്ട് പോകും. നിങ്ങളെ കാശിനെ ഇളക്കും.
ചോദ്യം മാത്രം ഇതിനെക്കുറിച്ച് ഒന്നുകൂടെ ചോദിക്കുന്നു സാർ. ഒരുപാട് ആൾക്കാർ ആ ചോദ്യം ചോദിക്കുന്നു സാർ, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു. എന്നെ വിടുന്ന നീ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കും.
വേറെ എന്തെങ്കിലും കുറിച്ച് ചോദിച്ചു കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനെപ്പറ്റി ചിന്തിക്കാൻ കൂടെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്.
അണ്ടർസ്റ്റാൻഡിങ്ങിനെ മാത്രം ഞാൻ പറയാം, ശരിയാ തെറ്റാ എന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞു സാർ. അത് ഗോൾഡിൽ കോപ്പർ കലക്കുന്നു. Eighteen carat gold, fourteen carat gold എല്ലാം വരുവാണെങ്കിൽ കോപ്പറിൻ്റെ യൂസേജ് കൂടുതലാകും അല്ലേ? അപ്പം നിങ്ങൾ അതിനെ വാങ്ങിക്കോ എന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു. നിങ്ങൾ വിശ്വസിക്കേണ്ട എന്നാണ് സാറ് പറയുന്നത്. അങ്ങനെ വന്നല്ല സാർ. അടുത്ത തന്നെ ചോദ്യം ചോദിക്കാമെന്ന് സാർ. സ്പന്ദന സ്ഫൂർത്തി സാർ, இந்த வெளியில் ഒരു വെളി ഒളിവിളക്ക് തെരിയുന്ന കാണുന്നത് പോലെ ഇപ്പോൾ ഒരു ചേഞ്ചസ് ഇരിക്കുന്നല്ലേ സാർ?
When this quarter മുപ്പത്തഞ്ച് കോടി രൂപ ലാസാണ്. ടേൺ അറൗണ്ട് ആകാൻ സമയമെടുക്കും. പക്ഷത്തിന് നിനക്ക് ക്ഷമയോട് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് കൺസിഡർ ചെയ്യാം. എനിക്ക് കൺസിഡർ ചെയ്തിട്ട് നൂറ്റി നാൽപ്പതിന് പോയി നൂറ്റി അമ്പതിന് പോയി എന്ന് പറഞ്ഞ് കരയരുത്. പറഞ്ഞതുപോലെ ബജാജിൻ്റെ സണ്ണില്ല തന്നെ പ്രൊമോട്ടറിന്ന് അവൻ കാശിനെ ഇറക്കും, ടേൺ അറൗണ്ട് ആകും. Will be move my violently. ആ വയലന്റ് മൂവ് ഒക്കെ നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റൂല.
അതിൻ്റെ ക്യൂ ത്രീ റിസൾട്ട് വന്നിരിക്കുന്നു, അത് പക്ഷെ അത് നന്നായിരിക്കുന്നു എന്ന ലൈൻസിലിരിക്കുന്നു
ടു കോസ്റ്റ്ലി ആണ്.
സാർ. പക്ഷെ സാറ് പറഞ്ഞപ്പോൾ കൺസിഡർ ചെയ്തപ്പോൾ എല്ലാം ഒരു പ്രോഫിറ്റിലിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു ചാൻസ് തിരികെ കിട്ടുമോ സാർ? അതൊന്ന് എനിക്ക് റിസൾട്ട് വന്നിരിക്കുന്ന ചോദിക്കുന്നത് സാർ.
അറിയത്തില്ല. റേറ്റ് ആകും പോയി.
പക്ഷെ ഞാൻ ഒരു ന്യൂസാ കണ്ടായിരുന്നു സാർ. ഇപ്പോൾ ബഡ്ജറ്റിൽ റിലേറ്റഡ് ആയിട്ട് രണ്ട് ന്യൂസ് സാർ. ഒന്ന് വന്നിട്ട് അതിന് മുമ്പ് ഈ ചോദ്യം ചോദിക്കാം. I T C വന്ന് ഡിവിഡൻഡ് ആറ് രൂപ അമ്പത് പൈസ അനൗൺസ് ചെയ്തിരിക്കുന്നു. വിഷയം എന്തെന്ന് വെച്ചാൽ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് ലക്ഷം രൂപ കാശിരിക്കുന്നു. റെക്കോർഡ് ഡേറ്റ് വന്നിട്ട് ഫെബ്രുവരി ഫോറ്. അതാണ് നിങ്ങൾ ചെയ്യേണ്ട. ഇതൊക്കെ ഡിവിഡൻഡ് സ്കൂപ്പിംഗ് ആണ്. എന്ത് പറഞ്ഞു സർ? ഡിവിഡൻഡ് ഡിവിഡൻഡ് സ്കൂപ്പിംഗ് കൊടുത്ത് വാങ്ങിയാണ്ട് നാല് ദിവസം കഴിഞ്ഞ് വിറ്റാൽ ആറായിരത്തി അഞ്ഞൂറ് നിൽക്കുമല്ലോ, അതാണ് ചോദിച്ചത് സാർ. അതൊക്കെ ചെയ്യാമോ സാർ അങ്ങനെ?
അതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, അത് ഒരു സ്പെക്യുലേഷൻ ആണ്. ചെയ്യുവാണെങ്കിൽ നിനക്ക് നിൽക്കും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ.
അത് സാറ് പറയുന്ന പോലെ I T സിയുടെ പ്രൈസ് കുറയുവാണെങ്കിൽ എനിക്ക് പ്രോബ്ലം ഇല്ല, അതങ്ങനെ വിട്ടും.
ഓ, നീ മങ്ങാത്ത കളിക്കുന്നെങ്കിൽ ഇറങ്ങിയെങ്കിൽ വെള്ളை തുണ്ടിനെ ഇട്ടുകൊണ്ട് അയ്യോ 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 എന്ന് പറഞ്ഞ് ഒപ്പാരി വെച്ചുകൊണ്ടിരിക്കും. ആൾ ചോദിച്ചതാണ് സാർ. അന്ന് നിങ്ങൾ ഉപ്പ ചോദിക്കേണ്ട വഴിയാണ് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ അടുത്ത്. ആനന്ദ് സാർ ബഡ്ജറ്റിൽ എന്താണ് എതിർനോക്കുന്നത്?
എതിർ നോക്കുന്നത് ഗോൾഡിൻ്റെ റേറ്റിനെയും സിൽവറിൻ്റെ റേറ്റിനെയും കൈവയ്ക്കുന്ന എന്നതാണ് നോക്കേണ്ടത്. ക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് സാർ? ഡ്യൂട്ടി കയറ്റുന്ന ഇല്ല എന്ന് നോക്കേണ്ടത് സാർ. ഡ്യൂട്ടി കയറ്റിയ
അത് റേറ്റ്, പക്ഷെ അതൊക്കെ ആരും കേൾക്കുന്നില്ലല്ലോ. ടീ കടയിൽ ദമ്മടിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്ക്, സിഗരറ്റ് എന്ത് റേറ്റെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയും. സ്മഗ്ലിംഗ് ഇൻക്രീസ് ആകാൻ്റെ ചാൻസസ് കൂടുതലുണ്ട്. അതെ, സിൽവർ കയറ്റുവാണെങ്കിൽ സ്മഗ്ലിംഗ് നടക്കും. ബഡ്ജറ്റിൽ എനിക്ക് രണ്ട് ചോദ്യങ്ങൾ സാർ.
ഒന്ന് വന്നിട്ട് ഡിവിഡൻഡിനെ കുറിച്ച്. ഡിവിഡൻഡിന് ടാക്സ് ഇല്ലല്ലേ? പക്ഷേ ഇപ്പോൾ ടാക്സ് ഡിവിഡൻഡും ഇരിക്കുന്നു.
ഇവിടെ നിന്ന് പറയുമ്പോൾ ഒരു കമ്പനി ലാഭം സമ്പാദിച്ച് വരുന്ന മിച്ച കാശ്, അതായത് ടാക്സ് കെട്ടിയതിനെ പോക റിമൈനിങ് ഇരിക്കുന്ന കാശിന് തന്നെ സാർ ഡിവിഡൻഡാ കൊടുക്കുന്നു. എന്താണ് തിരികെ എൻ്റെ കൈക്ക് വന്നതിൻ്റെ ശേഷം അവിടെ ടാക്സ് പോകുന്നത്?
ടോട്ടലായിട്ട് ഇൻകം ടാക്സ് കെട്ടുന്ന ആൾക്കാരെ ഒരു കോടി പേര് തന്നെ.
അതിൻ്റെ അടുത്തത് വരാം. എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ, ഈ കാര്യത്തിന് പൽവേ പല പല സ്ഥലങ്ങളിൽ ടാക്സ് ഇരിക്കരുതെന്നല്ലേ സാർ നിങ്ങൾ ജി എസ് ടി കൊണ്ടുവന്നത്?
അതായത് ഈ ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സ് വേറെ.
നോർമൽ പീപ്പിൾസിന് ടാക്സ് അങ്ങനല്ലേ സാർ?
അത് ഞാൻ പറയുന്നതാണ് ഇങ്ങനെ ഇരിക്കുന്നു നാട്. എന്താണ് അവിടെ ഇരിക്കുന്നു എന്ന് പഠിച്ചവനിക്ക് മനസ്സിലായില്ല എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് ടാക്സ് വേറെ, ഡയറക്റ്റ് ടാക്സ് വേറെ. ടാക്സ് എന്ന് പറയുമ്പം ടാക്സ് ഓൺ ഇൻകം ആണ്. സപ്പോസ് നിൻ്റെ ഇൻകം പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ താഴെ ഇരിക്കുവാണെങ്കിൽ ടെൻ ടാക്സിന് റീഫണ്ട് വാങ്ങിയിട്ട് പോകാം.
ഇതിന് മുകളിൽ വന്ന് ഇരിക്കുകയാണെങ്കിൽ അതന്നെ
കൂടുതൽ തന്നെയല്ലോ കെട്ടിയ എന്താണ് തെറ്റ്? ലക്ഷത്തിന് താഴെ ഇരിക്കുവാണെങ്കിൽ ഒന്ന്, പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ മുകളിലിരുന്ന ഒന്ന്. മുകളിൽ സമ്പാദിക്കുന്ന ആൾക്കാർ ടാക്സ് കെട്ടിയാൽ എന്താണ് തെറ്റ്?
ഓൾറെഡി പന്ത്രണ്ട് ലക്ഷത്തിന് അവർ കൊടുക്കുന്നല്ലേ, പിന്നെ എന്താണ് തിരികെ തിരികെ ചോദിക്കുന്നു?
എന്താണ് നിങ്ങൾ മുക്കൊണ്ട് കരയുന്നത്? എന്ന ആൾക്കാരെ ഒരു കോടി പേര് തന്നെ. ആ ഒരു കോടി പേർക്ക് എന്താണ് ഈ സംസാരിക്കുന്നു? നോർമൽ പീപ്പിളിനെ നോക്ക്, നൂറ്റി നാൽപ്പത് കോടി പേരിൽ കോടി പേര് തന്നെ ടാക്സ് കെട്ടുന്നു. മീതിരിക്കുന്ന നൂറ്റി മുപ്പത്തൊമ്പത് കോടി ടാക്സ് കെട്ടിയില്ല. ഒത്തിന്ന് പറഞ്ഞാൽ അവനെ വിട്ടുകൊണ്ട് നീ ഈ ഒരു കോടിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ ശരിയായ സാർ? എന്നെ ചോദിച്ചാൽ ടാക്സ് കുറവായിട്ടാണ് കളക്ട് ചെയ്യുന്നു. ഞാൻ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ സമ്പാദിക്കുന്നു എന്നാൽ രണ്ടും ഞാൻ ടാക്സ് പേ ചെയ്യണം.
അടുത്ത ചോദ്യം ഇൻകം ടാക്സിൽ തന്നെ. പന്ത്രണ്ട് ലക്ഷം സമ്പാദിക്കുവാണെങ്കിൽ എനിക്ക് ടാക്സ് ഇല്ല. വൈഫ് പന്ത്രണ്ട് ലക്ഷം സമ്പാദിക്കുവാണെങ്കിൽ ടാക്സ് ഇല്ല. ഫാമിലി എന്ന് നോക്കുമ്പോൾ ഇരുപത്തിനാല് ലക്ഷത്തിന് ടാക്സ് ഇല്ല. യെസ്. ഇനിയൊരാളിരിക്കുന്നു, അതായത് എക്സാമ്പിൾ ഞാൻ സാറിൻ്റെ തന്നെ എടുക്കാം. നിങ്ങൾ പതിനഞ്ച് ലക്ഷം സമ്പാദിക്കുന്നു, നിങ്ങളെ ഭാര്യ വന്നിട്ട് ഹൗസ് വൈഫ് ആയിരിക്കുന്നു.
ഞാൻ സമ്പാദിക്കുന്ന പോലെ ക്യാഷ് ടാക്സ് കെട്ടുന്നു, എൻ്റെ വൈഫും കെട്ടുന്നു.
ഈ സാർ ഒരു എക്സാമ്പിൾ പറയുന്നു, ഈ ഞാൻ പറയാം.
ഇപ്പോൾ husband working, wife not working,
അഞ്ച് ലക്ഷം ശമ്പളം വാങ്ങുന്നു എന്ന സ്ഥിതിക്ക്
ടാക്സ് കെട്ടിക്കന്നെ ആവണം.
ഹസ്ബൻഡും പന്ത്രണ്ട് ലക്ഷം വൈഫിനും പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ അവരുടെ ടാക്സ് കിട്ടുന്നില്ലല്ലോ.
സാർ അതന്നെ കെട്ടുന്നില്ല. വൈഫ് വേലയ്ക്ക് പോകണം, അപ്പം തന്നെ ഇൻകം വരും. വൈഫ് ജോലിക്ക് പോയെങ്കിൽ ഇനി പന്ത്രണ്ട് ലക്ഷം രൂപ വാങ്ങും, അപ്പം നീ ടാക്സ് കെട്ടേണ്ട ആവശ്യമില്ല അവിടെ. Female participation in labour force is very low, so let your wife go to work.
Sir, ഈ ബഡ്ജറ്റിൽ വന്ന് ഇൻകം ടാക്സ് എന്ന് പറയുന്നത് ഒരു ഹോൾ ഫാമിലിക്ക് എന്നാലേ കൊണ്ടുവരും. ഇതൊക്കെ പറയാം, അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ
ചെയ്യുവാണെങ്കിൽ അതിനെക്കാട്ടിലും തെറ്റിദ്ധാരണ വേറെ ഒന്നുമില്ല. നാൽപ്പത് കോടി പേരിൽ ഒരു കോടി പേര് തന്നെ ടാക്സ് കെട്ടുന്നു. ഈ ഒരു കോടി എങ്ങനെയാണ് പത്ത് കോടി ആക്കണമെന്ന് നോക്കണം. വിട്ടുകൊണ്ട് ഇന്നും എങ്ങനെയാണ് കുറയ്ക്കാമെന്ന് നോക്കുന്നത് തെറ്റാണ്. ടാക്സ് കൂടുതൽ വയ്ക്കുന്ന സമയം ഇൻഡയറക്റ്റ് ടാക്സ് കുറയും.
ടാക്സ് എന്ന് പറയുന്നത് നോർമൽ കോമൺ പീപ്പിളിൻ്റെ മുകളിലിരിക്കുന്ന ടാക്സ് ആണ്. ടാക്സ് എന്ന് പറയുന്നത് സമ്പാദിക്കുന്നവൻ്റെ മുകളിലിരിക്കുന്ന ടാക്സ് ആണ്. ടാക്സിന് ഒരു ലിമിറ്റിന് മുകളിൽ കുറയ്ക്കുവാണെങ്കിൽ ഒരു ഇൻകം ടാക്സ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങും. പിന്നെ ചോദ്യം ഈ വീഡിയോയിലിരിക്കുന്ന ടോപ്പ് നെറേറ്റീവ് നീ ഇതെല്ലാം നീ ചോദിക്കുന്ന ചോദ്യത്തിലിരിക്കുന്നു. ഈ വൺ ക്രോർ ഡസൻ മാറ്റർ. നന്ദി, നമസ്കാരം. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിക്ക് നിങ്ങൾ മെയിൽ അയക്കാം. ഞങ്ങളുടെ ടീം നിങ്ങളൊപ്പം കോൺടാക്ട് ചെയ്യും. Thank you.